മെട്രോമാൻ ഇ ശ്രീധരനെ പരസ്യമായി അപമാനിക്കാനുള്ള സി പി എമ്മിന്റെ ഗൂഢനീക്കം ചെറുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ കെ-റെയിൽ മോഹം തകർത്ത ഇ ശ്രീധരനാണെന്നും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്തു വില കൊടുത്തും ചെറുക്കണമെന്നുമാണ് സി പി എം തീരുമാനമാണ് മുഖ്യമന്ത്രിയുടെയും ജോൺ ബ്രിട്ടാസിന്റെയും വാക്കുകളിൽ നിഴലിക്കുന്നത്. വെള്ളിയാഴ്ച രാജ്യസഭയിൽ ബ്രിട്ടാസ് ഇ ശ്രീധരനെതിരെ ചോദിച്ച ചോദ്യങ്ങളിൽ റെയിൽവേ മന്ത്രി വീഴാത്തത് നീക്കം നേരത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഇ ശ്രീധരനെ പോലെയുള്ള ബി ജെ പി ബുദ്ധിജീവികൾക്ക് കേരളത്തിന്റെ മണ്ണിൽ അതിൻ്റെതായ ഇടമുണ്ടെന്ന് സി പി എമ്മിന് നന്നായി അറിയാം. ശ്രീധരനെ പോലെയുള്ളവരുടെ ചിന്താശേഷി സംസ്ഥാനത്തിന്റെ നന്മയ്ക്ക് വിനിയോഗിക്കപ്പെടും എന്ന കാര്യം ജനങ്ങൾക്കും അറിയാം. സി പി എമ്മിലും കോൺഗ്രസിലും ഇത്തരം ബുദ്ധിജീവികൾ തീരെ കുറവാണ്. അത് തന്നെയാണ് ഈ പാർട്ടികളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. കെ-റെയിലിന്റെ ആദ്യഘട്ടത്തിൽ ശ്രീധരൻ ഒപ്പം നിർത്താനാണ് പിണറായി ശ്രമിച്ചത്. എന്നാൽ ശ്രീധരൻ നിൽക്കില്ല എന്ന് മനസ്സിലായതോടെ പിണറായി ഒപ്പം നിൽക്കാത്തവരെ അടിച്ച് അടച്ചാക്ഷേപിക്കുക എന്ന സി പി എമ്മിന്റെ തന്ത്രം ശ്രീധരന്റെ കാര്യത്തിലും പ്രയോഗിച്ചു. ഈ ശ്രീധരന്റെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ പരസ്യമായി പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്ര നിർദ്ദേശപ്രകാരം തന്നെയാണ് ശ്രീധരൻ ഓഫീസ് തുറന്നത്. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമില്ലാതെ കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്ത് ഓഫീസ് തുടങ്ങാനാവില്ല. അതാണ് കേന്ദ്രം ഇക്കാര്യം പരസ്യമായി സമ്മതിക്കാത്തത്. വരും ദിവസങ്ങളിൽ ഇതെല്ലാം പുറത്തു വരും. ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തില്ല എന്ന കാര്യം കേന്ദ്രത്തിനറിയാം. അടുത്ത സർക്കാർ ശ്രീധരന്റെ പദ്ധതിയെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുമെന്നും കേന്ദ്രം കരുതുന്നു. ഇത് മനസ്സിലാക്കിയാണ് ശ്രീധരനെ അപമാനിക്കാൻ സി പി എം ശ്രമിക്കുന്നത്. സംസ്ഥാനത്തോട് സി പി എമ്മിന് എന്തെങ്കിലും താല്പര്യമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അവർ പദ്ധതിയെ എതിർക്കില്ലായിരുന്നു. മലപ്പുറത്ത് E sreedharan ഓഫീസ് തുറന്നത് റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതിയോടെയാണോ എന്ന ചോദ്യമാണ് ജോൺ ബ്രിട്ടാസ് ചോദിച്ചത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ അനുമതി നൽകുമോ എന്നും ബ്രിട്ടാസ് ചോദിച്ചു. ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് രാജ്യസഭയിൽ മറുപടി നൽകിയ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുതുതായി പ്രഖ്യാപിച്ച ഏഴ് ഹൈസ്പീഡ് പദ്ധതിയിൽ ശ്രീധരന്റെ ഉപദേശം സ്വീകരിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കി. ശ്രീധരനെ രാജ്യം മുഴുവൻ ബഹുമാനിക്കുന്നു. ശ്രീധരൻ തന്നെ നയിക്കുന്നതിൽ അഭിന അഭിനന്ദിക്കുന്നു, അഭിമാനിക്കുന്നു. ഇപ്പോഴും ഉപദേശം സ്വീകരിക്കാറുണ്ട്. കേരളത്തിൽ E sreedharan ഓഫീസ് തുറന്നത് സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തിന് റെയിൽവേക്കും സഹായകമാകുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ജോൺ ബ്രിട്ടാസ് വാക്ചാതുര്യമുള്ളയാളാണ് എന്നും എപ്പോഴും വിഷയങ്ങളെ വളച്ചൊടിച്ച് തെറ്റായി ചിത്രീകരിക്കുകയാണെന്നും റെയിൽവേ മന്ത്രി അഭിപ്രായപ്പെട്ടു. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് പദ്ധതി സർക്കാരിന്റെ കയ്യിലാണെന്നും സർക്കാർ പദ്ധതിക്ക് ആവശ്യമായ സ്ഥലമെടുപ്പ് തുടങ്ങട്ടെ എന്നുമായിരുന്നു അശ്വിനി വൈഷ്ണവിന്റെ മറുപടി. കേരള സർക്കാരിന്റെ സിൽവർ ലൈൻ പദ്ധതിയിൽ കേന്ദ്രം നിലപാട് വ്യക്തമാക്കി. സിൽവർ ലൈൻ പ്രായോഗികമല്ലെന്നും നടപ്പാക്കാനാകില്ല എന്നും സംസ്ഥാനത്തിന് താൽപര്യമുണ്ടെങ്കിൽ അതിവേഗ റെയിൽ പരിഗണിക്കാമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിൽ വ്യക്തമാക്കി. R R T S high speed rail പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹാരിസ് ബീരാൻ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് റെയിൽവേ മന്ത്രിയുടെ വിശദീകരണം. ആർ ആർ ടി എസോ ഉദ്ഘാടന ശേഷം ശ്രീധരൻ പറഞ്ഞു. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രതിവിധി കാണാ കാണണമെന്ന് ജീവനക്കാരോടും പറയുന്നു. വേഗം പണി തീർക്കാനുള്ള സൗകര്യമൊരുക്കും. ഫീൽഡ് വർക്ക് ജൂൺ ഒന്നാകുമ്പോഴേക്കും തീർക്കും. അപ്പോഴേക്കും മഴ തുടങ്ങും. ഏപ്രിൽ അവസാനത്തോടെ ഫീൽഡ് വർക്ക് ആരംഭിക്കും. അതിനുള്ള ഏജൻസിയെ തീരുമാനിക്കുമെന്നും ശ്രീധരൻ പറഞ്ഞു. സ്റ്റേഷനുകളായി നിശ്ചയിച്ച സ്ഥലങ്ങൾ പരിശോധനകൾ നടത്തും. ശേഷമായിരിക്കും സർവേ നടപടികൾ. നാട്ടുകാരെ ബോധ്യപ്പെടുത്ത പെടുത്തിയായിരിക്കും ഈ നടപടികൾ പോവുക. തുടർന്നാകും ഭൂമി ഏറ്റെടുക്കൽ നടപടി. പദ്ധതി സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് വരുന്നതിനും കാലതാമസം എടുക്കുന്നതുകൊണ്ടാണ് തങ്ങൾ നേരത്തെ ഇതിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത് എന്നും ശ്രീധരൻ പറഞ്ഞു. സംസ്ഥാനത്തെ മൂന്ന് വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ച് തിരുവനന്തപുരം കണ്ണൂർ അർദ്ധ അതിവേഗ റെയിൽപാതയാണ് ശ്രീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിവേഗ റെയിൽവേയുമായി ബന്ധപ്പെട്ട ജനങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലെത്തുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് മലപ്പുറത്താണ് ആദ്യ യോഗം വിളിക്കുന്നത്. പിന്നാലെ e sreedharan നിർദ്ദേശിക്കുന്ന അതിവേഗ റെയിൽവേ ലൈൻ കടന്നുപോകുന്ന വിവിധ സ്ഥലങ്ങളിലുള്ള നാട്ടുകാരെ കാണുകയാണ് ലക്ഷ്യം. e sreedharan നിർദ്ദേശിച്ച അതിവേഗ പാത കടന്നുപോകുന്ന നിലവിൽ റെയിൽവേ ലൈൻ ഇല്ലാത്ത മലപ്പുറത്താണ് ആദ്യമെത്തുന്നത്. ജനങ്ങളുടെ ആശയങ്ങളും ആശയക്കുഴപ്പവും സ്വപ്നങ്ങളുമെല്ലാം e sreedharan അടങ്ങുന്ന സംഘവുമായി പങ്കുവയ്ക്കാം. ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും നാട്ടുകാർക്ക് ഉത്തരം നൽകുകയാണ് ലക്ഷ്യം. പദ്ധതിയോട് ഏറ്റവും താല്പര്യം കാട്ടുന്ന മലപ്പുറത്തും പിന്നാലെ കരിപ്പൂരിലുമായിരിക്കും ആദ്യ യോഗങ്ങൾ. സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിച്ചപ്പോഴുണ്ടായ സംഘർഷങ്ങളുടെ ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തുറന്ന ചർച്ചയ്ക്ക് വേദി ഒരുക്കുന്നത്. കേരളത്തിൽ അതിവേഗ റെയിൽവേ ലൈൻ പദ്ധതി നടപ്പാക്കാനുള്ള സി ഡി പി ആർ തയ്യാറാക്കൽ ഇ ശ്രീധരനെ കേന്ദ്രം ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ വാദിക്കുന്നതിനിടയിലാണ് ടി എം ആർ സിയുടെ നേതൃത്വത്തിൽ സംവാദ പരിപാടി സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുപത്തഞ്ച് മീറ്റർ വീതിയിലുമാണ് പദ്ധതിക്കാണ് ഭൂമി ഏറ്റെടുക്കേണ്ടത്. ഇ ശ്രീധരനെ മുന്നിൽ നിർത്തി ബി ജെ പിയെ ചാക്കി ചാക്കിടാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കം പാളിയതോടുകൂടിയാണ് പിണറായി ശ്രീധരനെ തെറിവിളി തുടങ്ങിയത്. അതേസമയം സർക്കാരുമായി ഔദ്യോഗികമായി കെ-റെയിൽ ചർച്ച നടത്തിയിട്ടില്ല എന്ന് മെട്രോമാൻ e sreedharan പറഞ്ഞു.